അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നലെ റേഞ്ച് ഇല്ലാഞ്ഞിട്ടോ, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് വീഡിയോ ഇടാഞ്ഞാൽ പറ്റൂല. നിങ്ങൾ വിചാരിച്ചില്ല എവിടേക്കാ ഇപ്പം നമ്മൾ ഈ നാടൻ വീട്ടമ്മ പോയത് എന്നുള്ളത്. എങ്ങോട്ടും പോയിട്ടില്ല. നമുക്കുണ്ടല്ലോ നമ്മളെ ടവറിന് ഭയങ്കര കൊമ്മലയാണ് കേട്ടോ. ചില നേരത്ത് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ റേഞ്ചേ കിട്ടൂല കേട്ടോ. അത് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇതാക്കണേ രാവിലെ തന്നെ മോട്ടറൊക്കെ നിട്ടിക്കണ് കേട്ടോ. കറണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്. അപ്പോൾ മോട്ടറുണ്ട് നിറച്ച് വെച്ചിക്കണ്. മോട്ടറല്ല ടാങ്ക് നിറച്ച് വെച്ചിക്കണ്. അരിയൊക്കെ ഇന്നലെ അന്തിക്ക് അരച്ച് വെച്ച് മാവിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് അപ്പം ചുടണം. മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിക്കണ് കേട്ടോ. പിന്നെ ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചു. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കണം. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്തല്ലേ, അപ്പോൾ ഇന്ന് ഏതായാലും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് മറക്കണ്ട, കമൻറ്റ് ഞാൻ അപ്പം ഇനി പറയണില്ല. പറഞ്ഞ് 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 ഞാൻ തോറ്റിക്കണേ. ഇനി ഞാൻ കമൻറ്റിൻ്റെ കാര്യം ഞാൻ ഒന്നും പറയണില്ല. പിന്നെ സബ്സ്ക്രൈബ് അത് ചെയ്യാത്ത കാണാ ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒരു ലൈക്കും തന്നോളി മക്കളെ. ഒരു ചേതല്ലാത്തൊരു ഉപകാരമല്ലേ, ചെയ്തോളി. അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. പിന്നെ ഇതാക്കണ് അപ്പം ഇതാക്കണേ നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുത്തുക്കണ് കേട്ടോ. സൂപ്പറാണ്. കാരണം മാവ് നന്നായാൽ അപ്പം നന്നാകും. അപ്പം ഇതാക്കണേ നമ്മൾ അടുത്ത അപ്പവും ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ മറ്റതും പാടെ ചുറ്റിച്ച് വെച്ചിക്കണേ, അതും സൂപ്പറായി. അപ്പം ഇനി അപ്പം അങ്ങനെ ചൂടാ, നമുക്ക് ചട്ടിനി ഉണ്ടാക്കാം. അപ്പോൾ ചട്ടിനി ഉണ്ടാക്കാൻ തേങ്ങ ഇതാക്കണേ ഞാൻ ഒന്ന് ചിരണ്ടി എടുക്കാണ് കേട്ടോ. അപ്പോൾ അപ്പം ഇഡ്ഡലി ഒക്കെ ആയാൽ നമ്മളവിടെ ചട്ടിനി നിർബന്ധമാണ്. അതേപോലെ തന്നെ ചീയപ്പാണെങ്കിലും കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുത്തു. ഇനി നമുക്ക് എന്താട്ടണം, നമ്മളെ ചായക്ക് വെച്ച വെള്ളം ഉണ്ടല്ലോ അതൊന്ന് തിളച്ച് വന്നിക്കണ്. നമുക്ക് ചായപ്പൊടിയും പഞ്ചാര ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം അങ്ങനെ ചായയായി. അപ്പം അങ്ങനെ ചുടുന്നുണ്ട്. തേങ്ങ ചിരണ്ടി വെച്ചിക്കണ്. പിന്നെ ചായക്ക് പൊടി ഇട്ടിക്കണ്, പഞ്ചസാര ഇട്ടെടുത്തു. ഇനി ഒന്ന് തിളച്ച് കാണ്ട് വരട്ടെ. അപ്പോൾ തന്നെ നമ്മളെ ചട്ടിനി ഉണ്ടാക്കിക്കണ്. തേങ്ങയും ഒരു പോണ ജീരുള്ളിയും പച്ചമുളകും ഇട്ടാണ്. ചട്ടിനിയിൽ പച്ചമുളക് ഇല്ലാഞ്ഞാൽ നമ്മളെ ചട്ടിനി തികയില്ല കേട്ടോ. അപ്പോൾ എരു വേണം. അപ്പോൾ ഇതാക്കണേ എരുമില്ലാഞ്ഞാൽ പിന്നെയും പിന്നെയും ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് എരുവൊക്കെ വേണം ചട്ടിനി കേട്ടോ. അപ്പോൾ എരും പുളിയും പിന്നെ ഉപ്പൊക്കെ വേണം. ഒരു ചൊടി വേണം ചാറ്റിന്, എന്നെങ്കിലേ കൂട്ടാൻ ഒരു രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ എന്താട്ടിന്നറിയോ, പയറ് മൂത്തതുണ്ടായിനി, അത് ഉണക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ മഴയായിട്ടിപ്പോൾ ഉണങ്ങൂല. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, അത് പറിച്ചാണ്. അത് പറിച്ചാൻ വേണ്ടി നിന്നപ്പോഴാണ് കുറച്ച് ചീരൻ്റെലൊക്കെ കണ്ടത്. അപ്പം എന്നാൽ പിന്നെ ഒന്ന് ചീരൻ്റെലയും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, താളിച്ചാലോ. അപ്പോൾ ആ ഉണങ്ങിയ പയറൊക്കെ ഒന്ന് പറിച്ചേട്ടാ. അപ്പോൾ നമ്മളെ നാത്തൂൻ താത്ത ഈ പയറ് കണ്ടിട്ടേ, നമ്മൾ പറിച്ചണ കണ്ടിട്ടേ അതിൻ്റെ വിത്തെടുത്ത് വെച്ചിക്കണോ ചോദിച്ചിക്കണേ. അപ്പോൾ നമുക്ക് വിത്തെടുത്തേക്കാം. അപ്പം അങ്ങനെ ഇതാക്കണേ. നമുക്ക് പയറും വിത്തിന് യാതൊരു ക്ഷാമവും ഇല്ല കേട്ടോ. കാരണം നമ്മളെ കാക്ക കൊണ്ടുവരുമ്പോൾ നമുക്ക് തരും കേട്ടോ. അതുകൊണ്ട് ഇനി ഞാൻ ഉണക്കാൻ വെക്കാഞ്ഞത്. പിന്നെ താത്ത പറഞ്ഞപ്പോൾ ഞാനങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഇന്നും ഉണ്ട് കേട്ടോ ചക്കക്കൂട്ടാൻ. കാരണം ചക്കക്കൂട്ടാനല്ല മക്കളെ, എത്ര തിന്നാലും മതിയാവില്ല കേട്ടോ. അതൊരു രസമാണ് കേട്ടോ. നല്ലീരകം തേങ്ങയൊക്കെ അരച്ച് വെച്ചാൽ കൂട്ടിയാണ്ടല്ലോ ഒരു കൂട്ടാനും പിന്നെ അയക്ക് മാണ്ട. ഭയങ്കര ഇഷ്ടമാണ് മക്കളെ ചക്കക്കൂട്ടാൻ. ഇനിയിപ്പോൾ എത്ര വെച്ചാലും പത്തണിക്കും തിന്നാ, ഉച്ചക്കും തിന്നാ, നാല് മണിക്ക് കട്ടൻ ചായക്കൊക്കെ തിന്നാ എന്തൊരു രസമാണെന്നറിയാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇന്നും ചക്ക ഉണ്ട് എന്നാണ് ഞാൻ പറയണത്. ചക്ക ഇങ്ങനെ അരിയുമ്പോണ്ടല്ലോ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് തിന്നാൽ അതിലും വലിയ രസമാണ്. കാരണം ഈ അരിഞ്ഞ് വെച്ച ചോളം അങ്ങനെ തിന്നാൽ ഒരു പ്രത്യേക രസമാട്ടോ. നിങ്ങൾ തിന്നലുണ്ടോ? ഞാൻ തിന്നു കേട്ടോ. അതിപ്പം ഇനി പൂളക്കിഴങ്ങായാലും വേണ്ടില്ല, ചക്കയാണെങ്കിലും വേണ്ടില്ല, കറൂത്തിയാണെങ്കിലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഞാൻ തിന്നലുണ്ട്. നിങ്ങളൊക്കെ തിന്നലുണ്ടോ ഇല്ലേന്നൊന്ന് കമൻ്റ് ആക്കിക്കോളി. അപ്പം അതാക്കണേ. പിന്നെ ചക്കക്കുരു ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നമ്മൾ അതിൻ്റെ തോലൊന്ന് കളഞ്ഞ് കളഞ്ഞെടുക്കണുണ്ട്. പിന്നെ കുറച്ച് ഒരു മൂന്നാല് ചക്കക്കുരു ഞാൻ അതിക്ക് ഇട്ടിക്കണ് കേട്ടോ. കാരണം നമ്മളെ ചക്ക പറയില്ലേ, ഈ ചിത്രയും കുട്ടികളുണ്ടായിട്ട് ഇഞ്ചപ്പോൾ ഒരൊറ്റ കുട്ടികളും പോകുന്നില്ലല്ലോ എന്ന് പറയില്ലേ. അതിന് ആ ഒരു ചക്കക്കു ചക്കത്തള്ളക്ക് കുട്ടികൾ പോരാത്തതിൻ്റെ സങ്കടം വേണ്ട വിചാരിച്ചിട്ട് ഒരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഞാൻ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ ചക്കക്കുരു. പിന്നെ ഇന്നലെയല്ല മിഞ്ഞാന്നല്ല ഇപ്പം ഞാൻ ചക്കക്കൂട്ടാൻ വെച്ചത്, അതിക്ക് മുളകും പൊടി ഇട്ടിനി. ഇന്ന് ഞാൻ പച്ചമുളക് ഇട്ട് കണ്ടാ വെക്കണം കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് ഇട്ട് വെക്കണിലേറെ രസം ഇച്ച് മുളകും പൊടി ഇട്ട് കണ്ടാണ് കേട്ടോ രസം തോന്നിയത്. അപ്പോൾ പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടും. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചക്ക കൂട്ടാൻ വെക്കൽ ഒന്ന് പറയണ്ടിട്ടോ. നല്ലീരകം അരക്കലുണ്ടോ, പച്ചമുളക് ഇട്ട് കണ്ടാണോ മുളകും പൊടി ഇട്ടിട്ടാണോ വെക്കൽ, ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പതാ ഞാനേ നമ്മളെ കുക്കറൊക്കെ അടച്ച് വെച്ചിക്കണേ. പിന്നെ ഇനിയിപ്പോൾ ഈ ചക്ക മരത്തുമ്മ വെച്ചിട്ട് കാര്യമില്ല, കാരണം വെള്ളം കുടിച്ചൂലേ, മയ്യല്ലേ. പിന്നെ ഞാൻ ചക്കയൊക്കെ ഞാൻ നമ്മളെ മൂത്തച്ചി താത്ത ഇട്ടപ്പോൾ തന്നെ അവിടെ നിന്ന് തന്നെ ഞാൻ നന്നാക്കി കൊടുന്നിക്കാണ് കേട്ടോ. അല്ലെങ്കിൽ അത് പിന്നെ ഗതികേടല്ലേ. പിന്നെ ഇതാക്കണ നമ്മളെ മിന്നുട്ടിക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ ഓൾ പറഞ്ഞിച്ച് അപ്പം മതി മാറണേ. അപ്പോൾ രണ്ടെണ്ണം ഇട്ടു കേട്ടോ. അപ്പോൾ ഒന്ന് മതിയോ ചോദിച്ചപ്പോൾ അല്ല രണ്ടെണ്ണം കൂടി ഇടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്നപ്പോ ഈ മൂന്നപ്പം കഴിച്ച് തിന്ന പെണ്ണേ ചോദിച്ചപ്പോൾ പറഞ്ഞു കുട്ടികളും ഉണ്ടാവും ഓൽക്കും കൊടുക്കണം എന്ന് പറഞ്ഞു ചങ്ങാഴ്ചയാക്കി. അപ്പം എന്നാൽ ആയിക്കോട്ടെ എഴുതിയിട്ട് ഞാൻ ഒരു മൂന്നപ്പം ഇട്ടിക്കണം കേട്ടോ. അല്ലാതെ മുപ്പത്തിയേഴ് തിന്നൂല കേട്ടോ. ഒരു മൂന്നെണ്ണം നാലെണ്ണം ഏറിയാ ഒന്നോ അല്ലെങ്കിൽ രണ്ട് അത്രയേ ഉള്ളൂ. ഏതായാലും മൂന്നെണ്ണം ഇട്ട് കൊടുത്തേക്കണം. ഇനി ചങ്ങാഴ്ചകളൊക്കെ ഒപ്പം കൂടി തിന്നോട്ടെ. അങ്ങനെ ഇതാക്കണേ മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. സനുവിനെ പറഞ്ഞയച്ചിട്ടില്ല, ഓന് പള്ളൻ്റെ ഉള്ളിൽ കൂടെ വെത്താകെ മൂത്രമൊഴിക്കുമ്പം വേദന എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഓനൊന്ന് ആസ്പത്രിക്കും കൊണ്ടുപോകണം.
അപ്പോൾ അങ്ങനെ ഇതാക്കണേ മിന്നുട്ടി പോയിട്ടോ. ആദ്യം സനുല്ലാത്തതിൻ്റെ ഇതുകൊണ്ട് ഓള് പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ. പിന്നെ ആ പോകാൻ നേരത്ത് അവിടെ പോയിട്ടോ. ബസ്സൊക്കെ വന്ന് ഓല് അതിൽ കയറി പോയിട്ടോ. പോകുമ്പോൾ അങ്ങനെ നോക്കി നിൽക്കണം, എന്നെങ്കിലേ ഓൽക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ, ഇച്ചൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. ഓൽക്ക് ആ ടാറ്റയും ഒരു ഉമ്മയും ആ സലാനൊക്കെ പറഞ്ഞെങ്കിലേ ഓൽക്കൊരു തൃപ്തിയുള്ളൂ. അത് കേൾക്കുമ്പോൾ ഞമ്മക്കൊരു തൃപ്തിയുള്ളൂ കേട്ടോ. അങ്ങനെ അതാ ഞാൻ ചോറ്റിന് ചോറ് വെച്ചിക്കണ് കേട്ടോ. കുക്കറിലാണ് വെച്ചിക്കണത്. അരിയൊക്കെ വെച്ചു. പിന്നെ ഇതാക്കണേ ഞാൻ ചക്ക വെന്തുക്കണോ നോക്കിട്ടോ. ചക്ക നല്ല അടിപൊളിയായിട്ട് വെന്തുക്കണം. നോക്കാണ് നിങ്ങൾ, ആണ്ട് ഉടഞ്ഞിട്ട് ഇങ്ങോട്ട് വെണ്ണ ജോലയിക്കണം ഇങ്ങോട്ട്. അങ്ങനെ ഇതാക്കണേ ചക്കയിൽ നല്ലീരകവും ജീരുള്ളിയും പിന്നെ തേങ്ങയും പാടെ അരച്ചതാണ് കേട്ടോ. പിന്നെ കടുകും കരിയേപ്പും ഇട്ടിട്ട് തൂമിച്ചു. നല്ല അടിപൊളി സൂപ്പർ ചക്ക മക്കളെ. നിങ്ങൾക്കൊക്കെ തൊള്ളയിൽ വെള്ളം പൊട്ടുണ്ടോ? കാരണം ചക്ക ചിലയിടത്തൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ. ചക്കക്കാലൊക്കെ കഴിഞ്ഞ് തുടങ്ങിക്കണേ. ഞാൻ ഇന്നാളും പറഞ്ഞേക്കണേ ചക്ക പൊട്ടാൻ നേരം വൈകിയതുകൊണ്ടാണ് കേട്ടോ നമുക്കിപ്പം ചക്ക കിട്ടിയത്. അപ്പോൾ പൂക്കാൻ പറ്റില്ല കേട്ടോ. പൂത്താൽ ഒരു രസമല്ല കേട്ടോ. വെള്ളം കുടിച്ചുകൊണ്ട് നമ്മളെ ചക്കൻ്റെ പള്ളൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ട് ഭും എന്നായി നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ രസമല്ല, കൂട്ടാൻ വെക്കാനാ രസം കേട്ടോ. ഇന്നാൾ പുളിച്ച ചക്കേനി, ഇന്ന് പുളിച്ചാത്ത ചക്കയാണ് കേട്ടോ. ഇന്ന് നല്ല അടിപൊളി ചക്കയാട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ ഇന്നാൾ കമൻറ്റിലുണ്ടായിനി കേട്ടോ, പുളിച്ച ചക്കയാണോ കൂട്ടാൻ വെച്ചിക്കണേ. പുളിച്ച ചക്ക കൂട്ടാൻ വെച്ചാലും നല്ല രസമാണ് കേട്ടോ. ഒരു മധുരവും എരും ഒക്കെ പാടെ കൂടിയിട്ട്. പിന്നെ ഞാൻ വേഗം ചീര താളിച്ചിട്ടെന്ന് കരുതി ജീരുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ട് തൂമിച്ചു. പിന്നെ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ ഊറലാണ് കേട്ടോ നമ്മളെടുക്കുക. മേലത്തെ തെളി നമ്മളാണ്ട് ഊറ്റി കളഞ്ഞിട്ട് അതിൻ്റെ ഊറലെടുക്കുക. അങ്ങനത്തെ താളിച്ചാലേ നമ്മളെ താളിപ്പ് രസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു കുറുന്നനെ ഉണ്ടാവും ചെയ്യുള്ളൂ. അപ്പോൾ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറേ താളിച്ച് വെച്ചിട്ട് കളഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചീരൻ്റെ ഇലക്ക് കൊമ്പും കോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിക്കണ് കേട്ടോ. ഞാൻ കുറേയൊക്കെ മുറിച്ചിട്ട് കുറേയൊക്കെ മുറിച്ചിടാത്തൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മളെ ചീരൻ്റെ ഇല നല്ലോണം ഒന്ന് തിളച്ച് വേകട്ടെ. ഇന്ന് താളിപ്പാണ്. അപ്പം ഇന്ന് ഒന്നുമില്ല കേട്ടോ, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇന്നലത്തെ കുറച്ച് പത്തിൽ പീര വെച്ചിട്ടുണ്ടായിനി, അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ സനുട്ടനാണ്, ഓന് കഞ്ഞി മതി എന്നൊക്കെ അവൻ പറയുന്നത് കേട്ടോ. കഞ്ഞി അച്ചാറൊക്കെ മതി. അങ്ങനെ ഇതാക്കണേ നമ്മൾ ഒക്കെയായി ഒക്കെ റെഡിയാക്കി വെച്ച് ചോറും കൂട്ടാനും ഒക്കെ ആയിട്ട് നമ്മൾ ആസ്പത്രിക്ക് പോയി. ടോക്കൺ കിട്ടിയത് നൂറ്റി നാൽപ്പത്തൊമ്പതാണ് മക്കളെ. കാത്തുനിന്ന് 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 നിന്നപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി വന്നാണ്. മൂത്രം ടെസ്റ്റ് ചെയ്ത് കിട്ടണമെങ്കിൽ ഒരു മണിക്കൂറാണ് കാരണം. അങ്ങനെ പതിനൊന്ന് മണിക്ക് പോയ ഞങ്ങൾ തിരിച്ച് വന്നപ്പം രണ്ടര വിളിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ മരുന്നൊക്കെ കിട്ടി. അപ്പം അതിലൊന്നും അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു വെറുതെ സ്കൂൾക്ക് പോകാതൊക്കെ വേണ്ടി കരും പൊള്ള് പറഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പോരുന്നത്. അല്ലമ്മ സത്യമാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡോക്ടറിന് ഈ ഗുളിക കൊടുത്തോളി കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്.
ചെറുതായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുടിയിലൊക്കെ വന്ന് രണ്ടര ആയിക്കണം കേട്ടോ വന്നപ്പം. അപ്പം മൂത്രം ടെസ്റ്റ് ചെയ്യാൻ നിന്ന് നേരം വൈകിയതാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ ഓന് കഞ്ഞിയും അച്ചാറും മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഓന് കഞ്ഞിയും അച്ചാറും കൊടുത്ത് ചക്കക്കൂട്ടാൻ വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടോ. ചക്കക്കൂട്ടാൻ്റെ ആൾ ഞാനും പിന്നെ മിന്നുട്ടിയും ജീനാണ് കേട്ടോ, വലിയവനാണ്. അപ്പം ഞാനേതായാലും കുറച്ച് ചോറ് വിളമ്പിക്കണം. രണ്ട് കയ്യിൽ ചോറും കുറേ കൂട്ടാൻ ഇട്ടിക്കണം കേട്ടോ. ഇച്ചിങ്ങളോട് പറയുകയാണെങ്കിൽ ചക്കക്കൂട്ടാനായാൽ മതി, ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നൊരു കൂട്ടാനാണ്. പിന്നെ കഞ്ഞിയാണ് ഈ ചക്കക്കൂട്ടാൻ ഉണ്ടാകുമ്പോൾ. പിന്നെ ഈ ചീരാത്താളിപ്പ് ഉണ്ടായപ്പോൾ കഞ്ഞി കുടിച്ചാനും തോന്നണില്ല. അപ്പോൾ ഇതാക്കണേ നല്ല കുറുകിയിട്ടില്ല, നല്ല അടിപൊളിയായിട്ടില്ല ചീരാത്താളിപ്പും. പിന്നെ കുറച്ച് നമ്മളെ ബത്തൽ പീരറ്റിച്ചുണ്ടല്ലോ അതൊക്കെ കൂട്ടിയിട്ടാണ് തിന്നാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാക്കണേ. ഇനി നമുക്ക് വൈകുന്നേരത്തിന് നമുക്ക് എന്താ എന്തെങ്കിലുമൊക്കെ കാട്ടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതാക്കണേ ചോറൊക്കെ അങ്ങനെ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോന്നൊന്നും ഞമ്മക്ക് പറയാൻ കൂടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. ഉണ്ടാകുമെന്നറിയാം, എന്നാലും നമ്മൾ പറയാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മൾ സനുട്ടന് മരുന്ന് കൊടുക്കാണ് കേട്ടോ. പനീൻ്റെയും മൂത്രച്ചൂടിൻ്റെയും വേറൊരു ഗുളികയുണ്ട്. അപ്പോൾ നിർത്തട്ടെ കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.